Hello, welcome back to Mizla's vlogs. അപ്പോൾ ഇത് രാവിലെ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ മദ്രസയിൽ പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. മിഷുപ്പിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, മിഷോളും റഫാനൂടെ. അപ്പോൾ മഴ ഉണ്ടായതുകൊണ്ട് ഞാനിത് അങ്ങനെ കുറച്ച് മുന്നോട്ടേക്ക് ആക്കി കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളല്ലേ, എത്ര ഈ വെള്ളം കണ്ടാലും എങ്ങനെ വെൽ ഡ്രസ്ഡാന്ന് പറഞ്ഞാലും ഒന്ന് വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് നോക്ക് നോക്കിയതാണ്, അവർ വെള്ളത്തിൽ കളിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയി നോക്കിയതാട്ടോ. അപ്പോൾ മിഷോളും റഫാനൂടി സൈഡിൽ കൂടെ പോയത്. മിഷുപ്പ് പിന്നെ എങ്ങനെ ഡ്രസ്സ് ഇട്ടാലും എന്തായാലും വേണ്ടില്ല, വെള്ളമല്ലേ മേലാവില്ല എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടിയിട്ട് അങ്ങനെ വെള്ളത്തിൽ കൂടെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മദ്രസ വിട്ട് കഴിഞ്ഞാൽ വേഗം വീട്ടിലേക്ക് എത്തണമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂളില്ലാത്തതിനോട് ടെൻ തേർട്ടി വരെ മദ്രസ ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും അത് കഴിഞ്ഞ് ഇവരിങ്ങനെ പതുക്കെ കഥയൊക്കെ പറഞ്ഞ് വര ഇങ്ങനെ പതുക്കെ വരികയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് വേഗം എന്താ പറയുക നടന്ന് വേഗം എത്തണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നേരെ ടാറ്റയൊക്കെ പറഞ്ഞ് മദ്രസയിലേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോഴാട്ടോ പക്രുട്ടിക്ക വന്നത്. നമ്മളെ പള്ളീൻ്റെ പിരിവിന് വരുന്നൊക്കെയാണ്. നമ്മളെ ഉമ്മച്ചിൻ്റെ ഒക്കെ ഒരു റിലേറ്റീവ് കൂടെയാണ്. വന്നാൽ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ചിലപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് പോവാറ്. അങ്ങനെ അധികം സമയം ഉണ്ടാവാറില്ല. അങ്ങനെ ഞാനിതാ അവരെ ബാക്കിൽ തന്നെ ഞാനും ഇറങ്ങണം. ഏകദേശം മഴ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ നടന്ന് അവിടെ എത്തണം, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സ്കൂളിൻ്റെ ആ ഭാഗമൊക്കെ അതാ നന്നാക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ അവിടെയൊക്കെ ഒന്ന് കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മറ്റന്നാൾ സ്കൂൾ തുറക്കുകയാണല്ലോ. അങ്ങനെ ദാ ഞാൻ പോകുന്ന വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ ഫുള്ളും വെള്ളമാണ് കേട്ടോ. ഈ കനാൽ റോഡ് ഫുള്ളും വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ചെറിയ ഓവുചാലാണ്, അത് മൊത്തത്തിൽ വെള്ളം. നമ്മുടെ മേത്തുനിന്ന് വരുന്ന ആ ഒരു വെള്ളം ഇങ്ങനെ പോകുന്ന ഫ്ലോ ആണ് കേട്ടോ. പിന്നെ കാണിച്ചു തരാൻ പോകുന്നത് മദ്രസേൻ്റെ അടുത്തുള്ള വെള്ളമാണ്. അവിടെ അതുപോലെ തന്നെ ഒരു ചെറിയ ഓവുചാലുണ്ട്. അവിടെ നിറച്ചും വെള്ളമാണ്. അവിടെ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ വെച്ച് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ടെൻഷനാണ്. ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികളാണല്ലോ പോകുന്നത്. അപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ടാട്ടോ അവർ മദ്രസയിലേക്ക് കുട്ടികൾ വരുന്നത് ശ്രദ്ധിക്കാറുണ്ട്. ഉസ്താദുമാരായാലും ബാക്കി അവിടെയുള്ള ഒരുവിധ പാരൻസാണ് കുട്ടികളെ കൊണ്ടുപോയി ആക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ അവർ നല്ലോണം കൺട്രോൾ ചെയ്തിട്ടൊക്കെയാണ് മദ്രസയിലേക്ക് കുട്ടികളെ പറഞ്ഞേക്കുക. അങ്ങനെ ഏകദേശം നമ്മളത് ഓഫീസിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. നമ്മൾ ഫ്ലോർ മില്ലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും സൗമ്യച്ചി പിന്നെ നമ്മളെപ്പോൾ പോകുമ്പോഴും ഒരു ഹായ് പറയാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ നിൽക്കാറുണ്ട്. അപ്പോൾ ഞാനെപ്പോൾ ഇനി കണ്ടില്ലെങ്കിലും ഒന്ന് വിളിക്കും. പിന്നെ ഇതാ നമ്മൾ ഓഫീസിനൊക്കെ അടുത്തെത്താനായപ്പോഴേക്കും അത്യാവശ്യം നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മളതാ കുറേ ചേച്ചിമാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കൃഷിഭവനിൽ ഒരു എന്തോ ഒരു പ്രോസസ്സ് നടത്താനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കിസാൻ ചെയ്തവർ, പി എം കിസാൻ്റെ പൈസ കിട്ടുന്നവർ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നികുതി അടയ്ക്കാൻ വന്നത് നമ്മളെ സ്വന്തം ചേച്ചിമാരാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് കാര്യത്തിന് ഇനി വെയിറ്റ് ചെയ്യാനായാലും എന്തായാലും അത്രയും ക്ഷമയോടെ ഇരിക്കുന്നവരാണ് അവർ. നമ്മളെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് നം എവിടെയും പോവാതെ ഇത് നിങ്ങളെപ്പോഴാണോ തുറക്കുന്നത് അപ്പം തന്നെ വന്ന് അടയ്ക്കാം എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുന്നത്. പിന്നെ ഇതാ ഗ്യാസിൻ്റെ, നമ്മളെ വീട്ടിൽ ഗ്യാസ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ഗ്യാസ് അവിടെ റഷീക്ക കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പൈസ മേടിക്കാൻ വേണ്ടി നേരെ ഓഫീസിലേക്ക് വന്നതാണ്. പിന്നെ അത് ഓരോരുത്തരിങ്ങനെ വരാൻ തുടങ്ങി. ക്ഷേമനിധിയായിട്ടും നമ്മുടെ നോർക്ക കാർഡിൻ്റെ ഓണേഴ്സ്, അതായത് നോർക്ക അപേക്ഷിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ കുറേ ആൾക്കാർ വരാറുണ്ട്. ഇപ്പം അധികം ആ ഒരു നികുതി അടയ്ക്കുന്ന ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നികുതി അടയ്ക്കാനായിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾ അയൽവാസിയാണ് സുധ ചേച്ചി വന്നിട്ട് ഇതാ നികുതിയും പിന്നെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ അവർ കതിര് ചെയ്തതിൻ്റെ പേപ്പറും പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിൽ ഒട്ടുമിക്ക ആൾക്കാരും ചിലപ്പം റീചാർജ് ആവട്ടെ, അല്ലെങ്കിൽ ഇതാ ഈ നികുതി, അല്ലെങ്കിൽ കതിര്, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾക്ക് തന്നെ കേട്ടോ. പിന്നെ നൗഷാക്ക വന്നിട്ടുണ്ടായിരുന്നു, അതും ഒരുപാട് നികുതിയൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഈ നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് വരുന്ന കുറേ ആൾക്കാരിൽ പെട്ടവരാട്ടോ ഇവർ. എല്ലാ കാര്യങ്ങളും നമ്മളെ തന്നെ ഏൽപ്പിക്കാൻ. പിന്നെ ഞാൻ നേരെ ദാ ഉച്ചക്ക് വീട്ടിലേക്ക് പോയിട്ട് എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ പോയപ്പോൾ ഉമ്മച്ചി നല്ലത് നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ രാവിലത്തെ പൂളയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ഉച്ചയല്ലേ എന്തായാലും കുറച്ച് നെയ്ച്ചോറും കറിയും നല്ല പപ്പടവും നല്ല അളിയൻ കൊണ്ടുവന്ന ഒരു അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള. അങ്ങനെ അച്ചാറും അതൊക്കെ കൂട്ടി നല്ല ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ പുറത്ത് ദാ ഒരു ഒരു വാഴ വീണുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാണ്. നോക്കുമ്പോൾ അതിലൊരു കൊല ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ വേറെ ഒന്നുകൂടി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഒരു പ്രതിഭാസം. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്നുള്ള രീതിക്ക്. കാരണം എന്താ വെച്ചാൽ നല്ല വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇടം ഒന്ന് പോയി നോക്കിയതാണ്. അപ്പം അത്യാവശ്യം ഫ്ലോ ഉണ്ട് കേട്ടോ. എന്നാലും താഴേക്ക് ഇങ്ങനെ പോകുന്നതിനോട് നമ്മളതങ്ങനെ അറിയുന്നില്ല. ഫുട്പാത്തിൻ്റെ അടി കൂടെ നമ്മൾ പൈപ്പ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ദാ താഴെ ഇങ്ങനെ റോട്ടിലേക്ക് വെള്ളം പോവാണ്. അങ്ങനെ ഞാൻ ഇനി തിരിച്ചെന്തായാലും നടന്നു പോകണം, കാരണം ഫൈമ നമ്മളവിടെ ഇറക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇനി പോകുമ്പം എന്തായാലും നടന്ന് അങ്ങനെ ഈ മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നടന്നു പോകാമല്ലോ എന്ന് വിചാരിച്ച്. നല്ല വെള്ളമാണ്, ഈ കുറച്ച് നേരം എന്തായാലും ആ ഒരു തണുപ്പുകൊണ്ട് നമ്മളിങ്ങനെ അതിൽ കളിച്ചു പോകും, കുട്ടികളായി മാറും നമ്മൾ ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് സമയം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഇനി ഈ വെള്ളം പോകുന്ന നേരെ തന്നെ നമ്മൾ ഈ റോഡ് സൈഡിൽ ഒരു ഗ്രില്ല് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഈ ഗ്രില്ല് അത് ഗവൺമെൻറ് ഓല് ചെയ്ത ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇനി നമ്മൾ ഈ വെള്ളം ദാ ഈ ഫ്ലോ ആയിട്ട് വരുന്നത് നേരെ നമ്മളെ നേഴ്സറിൻ്റെ മുന്നേ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അത് നമ്മളുടെ ഫ്ലോയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ദാ ലഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓഫീസിലെത്തുമ്പോഴേക്കും ദാ അടുത്ത ആൾ വെയിറ്റിംഗ് ആയിരുന്നു. വലിയൊരു കംപ്ലൈൻറ്റ് പഞ്ചായത്തിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ ഒക്കെ കെ സ്മാർട്ട് വഴി ആയതുകൊണ്ട് എല്ലാ പരാതികളും ബാക്കി നമ്മുടെ പഞ്ചായത്തിലേക്കുള്ള എല്ലാ അപേക്ഷകളും ഇപ്പം നമ്മൾ കെ സ്മാർട്ട് വഴി സിസ്റ്റത്തിലൂടെ ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യമൊക്കെ കംപ്ലയിൻറ്റ്സ് എഴുതാൻ അവിടെ ഇരിക്കാൻ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഇതാ കുറേ കസ്റ്റമറൊക്കെ വന്ന് അറ്റൻഡ് ചെയ്ത് ഏകദേശം ഒരു സിക്സ് ഓ ക്ലോക്ക് ആകുമ്പോഴാട്ടോ നമ്മളിത് ക്ലോസിങ് ടൈം. അങ്ങനെ നമ്മൾ ഷോപ്പൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ഇനി നേരെ വീട്ടിലേക്ക് പോകണം, കാരണം നല്ല മഴ വരുന്നുണ്ട്. അതിന് മുമ്പേ ഒന്ന് വീട്ടിലെത്തണം എന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളേ. അങ്ങനെ എന്താ പോകുന്ന വഴി അന്നേരമൊന്നും ആ ഒരു മഴ ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ വീട്ടിലെത്തി ഇന്ന ആക്കി തിരിച്ചു പോകുമ്പോഴായിരിക്കും ഒരു മഴ കിട്ടുകയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ നോക്കുമ്പോൾ ഫൈം അവിടെ സേഫായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഇതാ ഇനി വീട്ടിലേക്ക് ഈ ഒരു കടക്കൽ, അതത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കടക്കലാണ്. മൊത്തത്തിൽ നനയും, കാരണം കയ്യിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ചിലപ്പം മാങ്ങയായിട്ടും എന്തെങ്കിലും ഫൈമ കൊണ്ടുവന്ന എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, അത് ഞാൻ നേരെ ദാ വലിയമ്മച്ചിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നേരെ വീണ് പൊട്ടിയതാണ് കേട്ടോ. അപ്പോഴാണ് ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ചൂട് ചായയൊക്കെ കുടിക്കാനുള്ളൊരു തോന്നൽ. അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നേരെ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ ദാ അമ്മച്ചി നല്ല നല്ല പഴം പൊരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വൈകിട്ട് നല്ല ചൂട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് അങ്ങ് ഹാപ്പി ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ.